ശബരിമല സ്വർണക്കൊള്ളയിൽ ഇ ഡി അപേക്ഷ പരിഗണിക്കുന്നത് മാറ്റി. രേഖാമൂലം മറുപടി നൽകാൻ എസ് ഐ ടി കൂടുതൽ സമയം തേടിയിരിക്കുകയാണ്. രേഖകൾ ഇ ഡിക്ക് കൈമാറുന്നതിൽ എസ് ഐ ടി നേരത്തെ എതിർപ്പ് അറിയിച്ചിരുന്നു. ഇ ഡി അപേക്ഷ ഈ മാസം പതിനേഴിന് പരിഗണിക്കും. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ ഇ ഡി അപേക്ഷ എസ് ഐ ടി കൂടുതൽ ഇപ്പോൾ സമയം ആ, ആവശ്യപ്പെട്ടിരിക്കുകയാണ് രേഖാമൂലം മറുപടി നൽകാൻ. അതുകൊണ്ട് തന്നെ ഇ ഡിയുടെ അപേക്ഷ പരിഗണിക്കുന്നത് മാറ്റുകയും ചെയ്തിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഈ ശബരിമല സ്വർണക്കൊള്ള കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇ ഡിയുടെ ആ കണ്ടെത്തൽ. അങ്ങനെ ഇ ഡി ഇതിന്റെ രേഖകൾ, അതായത് കേസിന്റെ എഫ് ഐ ആറും അനുബന്ധ രേഖകളും ആ വിജിലൻസ് കോടതിയിൽ ആവശ്യപ്പെട്ടു, എസ് ഐ ടിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പരിഗണിക്കുന്നത്, അതായത് വിജിലൻസ് കൊല്ലം വിജിലൻസ് കോടതി ഇത് പരിഗണിക്കുന്നതിനാണ് ഈ മാസം പതിനേഴിലേക്ക് മാറ്റുകയും ചെയ്തത്. ഇതിൽ ആ നേരത്തെ തന്നെ എസ് ഐ ടി, അതായത് ഇ ഡിയുടെ വരവുമായി എസ് ഐ ടി നേരത്തെ തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ രേഖകൾ കൈമാറുന്നതിന് കാലതാമസം അടക്കം ഉണ്ടാകുകയും ചെയ്തു. നേരത്തെ ഇ ഡി ഈ കേസിൽ ഇടപെടുന്നതിനടക്കം സർക്കാർ അടക്കം, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇ ഡി ഇടപെടേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ അടക്കം നിലപാട്. പക്ഷേ ഈ കേസിൽ ആ നടപടി വരുന്നത് ഈ മാസം പതിനേഴിന് പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയുടെ ഈ ഉത്തരവുണ്ടായിരിക്കുന്നത്. എന്തായാലും കേസ് ഇപ്പോൾ ഇനി പരിഗണിക്കുന്നത് ഈ മാസം പതിനേഴിനായിരിക്കും. എന്തായാലും ഇ ഡി രേഖാമൂലം ആവശ്യപ്പെട്ട രേഖകൾ എസ് ഐ ടി നൽകുന്നു എന്നുള്ളതിൽ കോടതി വിധി പറയുന്നതായിരിക്കും. സ്മൃതി.
ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.